സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു പന്മന മനയിൽ വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശില്പശാല നടത്തിയത് പാഠ്യപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് പരിശീലനം സംഘടിപ്പിച്ചത് പന്മേന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത് ഏഴാം ക്ലാസിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പാഠ്യപ്രവർത്തനവുമായി ബന്ധപ്പെട്ട സോപ്പ് നിർമ്മാണമാണ് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തിയത് ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ നിർവഹിച്ചു ോ എന്ന പഠനം കൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലുള്ളവർക്കും അത് ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും നിങ്ങളുടെ വീട്ടുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കും ഇനി മനസ്സിലാക്കാനും ഇന്നു പഠിക്കാനും അത് കൂടുതൽ പഠനം ആവശ്യമാണെങ്കിൽ അത് അധ്യാപകരെ സമീപിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് വേണ്ടി കാരണം കുട്ടികളൊരു കാര്യം പറഞ്ഞാലാണ് രക്ഷാകർത്താക്കൾ കേൾക്കുന്നത് സമൂഹത്തിൽ ആരും പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുന്നത് അച്ഛനമ്മമാർ കേൾക്കുന്നത് സഹോദരങ്ങൾ കേൾക്കുന്നത് കുട്ടികൾ പറയുക പ്രസിഡന്റ് എ അധ്യക്ഷത വഹിച്ചു മുൻ അധ്യക്ഷതാപിക എൽ ഇട്ട് നമ്മളെ ഒരേ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം തിരിച്ചിറക്കാൻ പാടില്ല അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ അല്ലെങ്കിൽ ഇത് പ്രഥമ അധ്യാപിക ആർ ഗംഗാദേവി എസ് എം സി ചെയർമാൻ ആനന്ദ് സീനിയർ അസിസ്റ്റന്റ് ജയചന്ദ്രൻപിള്ള സ്റ്റാഫ് സെക്രട്ടറി ഷിഹാബുദ്ദീൻ കുഞ്ഞ അധ്യാപകൻ വിളയിൽ ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ